എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? എന്റെ പേര് തെറ്റിച്ചു എന്ന് മാത്രമല്ല, നോക്കി വായിച്ചിട്ട് തെറ്റിച്ചു എന്നുള്ളതാണ് പ്രശ്നം.
നമ്മുടെ മലയാളത്തിന്റെ മലയാള തനിമ ഉൾക്കൊള്ളുന്ന സുന്ദരിയായ navya Nair നമ്മുടെ, ഇല്ല, ഞാൻ വേറെ തെറ്റൊന്നും പറഞ്ഞില്ല കേട്ടോ, ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഒരു സിനിമാ നടി എന്നതിലുപരി അവരെ കുറിച്ച് പറയുവാൻ മറ്റൊരു കാര്യങ്ങൾ കൂടിയുണ്ട്. ദൈവിക വരമായ നൃത്തരൂപത്തെ, ശാസ്ത്രീയ നൃത്തത്തെ ഉപാസിക്കുന്ന ഒരു നർത്തകി കൂടിയാണവർ. ആ നൃത്തരൂപത്തിൽ, ഭരതനാട്യത്തിൽ ജീവിതം മുഴുവൻ ഉപാസന നടത്തുന്ന ലോകമറിയുന്ന ഒരു നർത്തകി കൂടിയാണ് navya Nair എന്നുള്ള അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. പ്രിയങ്കരിയായ navya നായരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഗസ്റ്റ് ഓഫ് ഓണർ ബഹുമാന്യനായ അബൂബക്കർ സാറാണ്. lulu ഗ്രൂപ്പിന്റെ ഡയറക്ടർ കൂടിയായ അദ്ദേഹം നമുക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ തരികയും സമാജത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ ഒട്ടനവധി പരിപാടികളിൽ നമ്മുടെ മുഖ്യാതിഥിയായി പങ്കെടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട അബൂബക്കർ സാറിനെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. lulu ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ റീജിയണൽ ഡയറക്ടർ പ്രിയങ്കരനായ ശ്രീ അജയകുമാർ, അദ്ദേഹവും നമ്മോടൊപ്പം യാത്ര തുടങ്ങിയിട്ട് ഏറെക്കാലമായി. സ്നേഹപൂർവ്വം ആദരപൂർവ്വം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയങ്കരായ ശ്രീ മുഹമ്മദ് ഷാജിദ്, റീജിയണൽ മാനേജറാണ് ലുലുവിന്റെ, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ലുലുവിന്റെ ക്യാപിറ്റൽ മാളിന്റെ ജനറൽ മാനേജർ ശ്രീ ബാലകൃഷ്ണൻ, ആ ശരീരത്തിനേക്കാൾ വലിയൊരു മനസ്സാണ് അദ്ദേഹത്തിനുള്ളത്. ആ മനസ്സ് പകർന്നു തന്ന സ്നേഹവും സപ്പോർട്ടുമാണ് Abudhabi malayali samajam ഈ കഴിഞ്ഞ 2 വർഷം ഞങ്ങളുടെ പരിപാടികൾ വളരെ ആഘോഷത്തോടുകൂടി നടത്തുവാൻ സാധിച്ചത്. ആ സ്നേഹം ബഹുമാനം എന്നും ഞങ്ങൾക്കുണ്ടാകും. താങ്കളെ ഞാൻ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ കണ്ടു കാണും, ഇവിടെ കാണുന്ന ഒരു മെഗാ പൂക്കളം, Abudhabi യിൽ കഴിഞ്ഞ Onam സീസണിലെ ഏറ്റവും വലിയ പൂക്കളവും Abudhabi malayali samajam ലുലുവും ചേർന്ന് നടത്തിയ ഒരു പൂക്കളമായിരുന്നു. ഇന്ന് അതിന്
അറിയാം navya, please.
പ്രിയപ്പെട്ട മലയാളികൾക്ക് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇവിടെ വന്ന് എന്താ ഓരോ സ്റ്റേജിൽ വരുമ്പോഴേ ടോപ്പിക് ഒന്നും കിട്ടുന്നില്ലല്ലോ ഈശ്വര എന്ന് വിചാരിച്ചിരിക്കുമ്പോ ദൈവമായിട്ട് ഇങ്ങനെ ഓരോ ടോപ്പിക് എനിക്ക് തരും. ഇത് എന്ത് പറയണമെന്ന് അറിയില്ല. ആദ്യം തന്നെ പുള്ളി എന്നെ നിത്യവസന്തം എന്ന് വിളിച്ചു. സാധാരണ നസീർ സാറിനൊക്കെയാണ് എവർഗ്രീൻ നിത്യവസന്തം എന്നൊക്കെയുള്ള പേര് പൊതുവെ വിളിക്കാറ്. ആ പേരിട്ട് എന്നെ വിളിച്ചു. പക്ഷെ അപ്പൊ ഞാൻ ഉദ്ദേശിച്ചില്ല, അത് കഴിഞ്ഞിട്ട് എന്നെ ചേച്ചിന്ന് വിളിക്കാനുള്ള പുറപ്പാടായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചില്ല. എന്റെ പേര് തെറ്റിച്ചു എന്ന് മാത്രമല്ല, നോക്കി വായിച്ചിട്ട് തെറ്റിച്ചു എന്നുള്ളതാണ് പ്രശ്നം. എഴുതിക്കൊണ്ട് വന്നേക്കുക, എന്നിട്ടത് നോക്കി വായിച്ചിട്ട് തെറ്റിച്ചു. അതെന്താന്ന് പറഞ്ഞാൽ കണ്ണട വെക്കാത്തോണ്ടായിരിക്കും. അപ്പൊ ശരിക്കും ചേട്ടൻ ആരാ? ആരാ അല്ലേ? ആ ഇർഷാദൊക്കെയാണ് അല്ലേ? ഞാൻ പേര് തെറ്റിച്ചില്ലല്ലോ, റഫീഖാണ് അല്ലേ? ആ അപ്പൊ റഫീഖ്. അപ്പൊ എനിക്കും തെറ്റി അല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഫേമസ് അല്ല, പുള്ളി ഫേമസ് അല്ലല്ലോ, ഞാൻ പേരോർത്ത് വെച്ചേക്കാൻ ഇപ്പൊ കണ്ടതല്ലേ ഉള്ളൂ. പക്ഷെ ഈ പേര് മറക്കുന്ന ഒരു സാധനം എനിക്ക് സ്ഥിരമായിട്ടുള്ള ആളാണ്. ഞാൻ 1, 2, 3 പ്രാവശ്യമൊക്കെ കണ്ടാലും ചിലപ്പോ പേര് മറക്കും. നന്നായി പരിചയപ്പെട്ടാൽ മാത്രമേ എനിക്ക് പേര് ഓർമ്മ കിട്ടുള്ളൂ. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ ഞാനൊരു പ്രോഗ്രാമിന്, ഒരു റോട്ടറി ഫെസ്റ്റിവലിന്, ഒരു റോട്ടറിയുടെ ഒരു ഫംഗ്ഷന്, ഫെസ്റ്റിവലല്ല ഒരു ഫംഗ്ഷന് ഞാൻ തിരുവനന്തപുരത്ത് പോയി. അപ്പോഴാണ് ഇതുപോലെ ഈ ആൾക്കാർക്ക് പേരും അതൊക്കെ മാറിപ്പോകുന്നൊക്കെ നമ്മൾ പല സ്റ്റേജിലും കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നെ ഞെട്ടിച്ചത് എന്താന്ന് വെച്ചാൽ എന്റെ കുട്ടി മാറിപ്പോയി അവർക്ക്. അവിടെ ഒരു ബുക്ക്ലെറ്റ് വെച്ചിരിക്കുക. അപ്പൊ ആ ബുക്ക്ലെറ്റിൽ എന്നെ കുറിച്ച് കുറെ കാര്യങ്ങൾ അവർ എഴുതിയിട്ടുണ്ട്. വിക്കിപീഡിയ പോയി നോക്കിയെടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്താൽ തീരാവുന്ന കാര്യമുള്ളൂ. പക്ഷെ അതിനു പകരം അവരെഴുതിയിരിക്കുന്നു, ഞാൻ അഭിനയിക്കാത്ത കുറച്ച് സിനിമകളുടെ പേര് ആ കൂട്ടത്തിലുണ്ട്. അത് ഞാൻ എന്റെ കിരീടത്തിൽ പൊൻതൂവലായിട്ട് എടുത്തു, കുഴപ്പമില്ല. പക്ഷെ അതിനുശേഷം എനിക്കൊരു മകൻ കൂടാതെ ഒരു മകളും ഉണ്ടെന്നും ആ മകൾക്ക് നിഹാരികയെന്നോ അനാമികയെന്നോ എന്തോ ഒരു പേരാണെന്നോ ഒക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റില്ല, ഇത് ഒരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ സഹിക്കുന്നു, ഒരു പുരുഷനാണെങ്കിലോ വേറൊരു കുട്ടീന്റെ എഴുതാൻ പറ്റുമോ? ഭയങ്കര പ്രശ്നമായി പോവില്ലേ? അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ ഭാരവാഹികളെന്ന് ഞാൻ സ്റ്റേജിൽ കയറിയപ്പോ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ജോക്സ് തമാശ പറഞ്ഞതാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് ഈ ഇത്രയും പൂക്കള മത്സരം. അതായത് എനിക്ക് തോന്നുന്നു ഒരു സ്പെസിഫിക് ഡയമീറ്റർ ഉണ്ട് അല്ലെ ഈ പൂക്കളത്തിന്? ഈ ഡയമീറ്ററിനുള്ളിൽ നിൽക്കുന്ന 120 by 120. അപ്പൊ അത്രയും ഇത് ഡയമീറ്ററിനുള്ളിൽ നിൽക്കുന്ന ഒരു പൂക്കളം വേണം എന്നുള്ളൊരു സ്പെസിഫിക്കേഷൻ ഉണ്ടെങ്കിൽ പോലും എന്തൊക്കെ ഐഡിയാസ് ആണ്, വെരി ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് പൂക്കളങ്ങൾ ഞാനിവിടെ കണ്ടു. അതൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? നിങ്ങളുടെ പ്രൈസ് അനൗൺസ് ചെയ്യുമ്പോ അതിന് പ്രൈസ് കിട്ടിയോന്ന് എനിക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണമല്ലോ.
അപ്പൊ അങ്ങനെ റോസ്റ്റൊക്കെ ഇട്ടിട്ട് ഇനി ഇൻ കേസ് പ്രൈസ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ആ ചെസ്റ്റ് നമ്പർ പ്രത്യേകം ഒന്ന് അനൗൺസ് ചെയ്യും, എനിക്കിഷ്ടപ്പെട്ട പൂക്കളം എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോ സത്യം പറഞ്ഞാല് Kerala ത്തില് ഓണമൊന്നുമില്ല കേട്ടോ. Onam മുഴുവൻ Kerala ത്തിന് പുറത്തുള്ള മലയാളി അസോസിയേഷനുകളിലാണ്, മലയാളി സമാജങ്ങളിലാണ് Onam. അതൊരു തമാശക്ക് പറയണല്ലേ, ഇവിടെ എല്ലാവരും പറഞ്ഞു ഇപ്പൊ Onam തുടങ്ങുന്നതിന് മുമ്പ് Onam തുടങ്ങി, ഇനി ഡിസംബർ വരെ ക്രിസ്മസ് വരെ ഇവിടെ ഓണമായിരിക്കുന്നു. സന്തോഷല്ലേ അത്, ആഘോഷല്ലേ? മനുഷ്യർക്ക് ആഘോഷിക്കാൻ കഴിയുന്നത്ര വേറെ എന്താ ഉള്ളത്? വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും വെള്ളപ്പൊക്കം വന്നപ്പോഴും നമ്മൾ മലയാളികളൊരു ഒറ്റക്കെട്ടാണ്. എന്ത് പ്രശ്നം വന്നാലും സന്തോഷം വരുമ്പോൾ മാത്രമല്ല നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടാവുന്നത്, ഏത് സിറ്റുവേഷനെ അഭിമുഖീകരിക്കാനും മലയാളികൾ ഒറ്റക്കെട്ടാണ്. പിന്നെ നമുക്ക് സഹജമായിട്ടുള്ള കുറച്ച് കുറ്റം പറയലും കുശുമ്പലും അതൊക്കെ വേറെ, അതൊക്കെ നമുക്ക് എല്ലാവർക്കും ഇത് തന്നിട്ടുള്ളതാണ്. പക്ഷെ ഒരു പ്രശ്നം വന്നാൽ എല്ലാവരും ഒന്നിച്ച് കൂടെ ഉണ്ടാവും. നമ്മൾ ആൾക്കാരെ ഇപ്പോ പുറത്തൊക്കെ ചെല്ലുമ്പോ നമ്മൾ ഏതെങ്കിലുമൊക്കെ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുമ്പോ അവരുടെ ഭാഷ പഠിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് നമ്മൾ ട്രൈ ചെയ്ത് അവർ ഭയങ്കര പ്രോത്സാഹനമാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാനൊരു പയ്യനെ കണ്ടു, അവൻ മലയാളം സംസാരിക്കാൻ വേണ്ടി ഹെയർ കട്ട് ചെയ്യുന്ന ആളാട്ടോ. അവൻ മലയാളം സംസാരിക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. ഞാൻ മാക്സിമം ഡീമോട്ടിവേറ്റ് ചെയ്ത് കളിയാക്കി. കാരണം നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മൾ മലയാളം തെറ്റിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കളിയാക്കും, നമ്മൾ ചിരിക്കും അല്ലെ? പക്ഷെ അതൊക്കെ ഈ കളിയാക്കലും ചിരിയും ഒക്കെ ഉണ്ടെങ്കിൽ പോലും മലയാളികൾക്ക് വല്ലാത്തൊരു ഒരുമയുണ്ട്. പ്രശ്നം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും സൗഹൃദം വരുമ്പോഴും കൂട്ടായ്മയുടെ കാര്യത്തിലും ഒക്കെ ഉണ്ട്. അതൊക്കെ കൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ആ ഒത്തൊരുമ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. ഞാൻ ഇന്ന് ശരിക്കും എനിക്ക് ഇവിടെ വന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് എനിക്ക് മേക്കപ്പ് ചെയ്യാൻ ഒരാളെ സഹായത്തിന് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു മലയാളിയായിരിക്കും വരുന്നതാണ്. വന്നപ്പോ ഒരു ഫിലിപ്പിനോക്കാരി ചേച്ചിയാ വന്നിരിക്കണേ. ആ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ ഡ്രസ്സ് എന്ന്, സാരി. ഇത് ഞാൻ 6 മീറ്റർ അങ്ങോട്ട് നിവൃത്തി കാണിച്ചിട്ടേ ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയുമില്ല. അങ്ങനെ ഈ ചേച്ചിയും ഞാനും കൂടി പ്ലേറ്റ് പിടിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എങ്ങനെയൊക്കെ കറങ്ങിയിട്ടും എനിക്ക് സാരി ഉടുക്കാൻ അറിയാം. പക്ഷെ ഈ പുതിയ സാരി കിട്ടുമ്പോ അങ്ങനെ റെഡിയാക്കിയിട്ട് ഉടുക്കാനും കാര്യങ്ങളൊന്നും അത്ര വശമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ച് ഞാൻ എത്താൻ വൈകി. പക്ഷെ പരിപാടിയൊന്നും വൈകില്ല എന്നാ എനിക്ക് തോന്നണേ, ഇത് നോർമൽ സമയമായിരുന്നു എന്ന് തോന്നുന്നു, അതെനിക്കറിയില്ല. പക്ഷെ ഇന്ന് കുറേ നേരം ഞാനും ഫിലിപ്പിനോക്കാരി ചേച്ചിയും കൂടിയിട്ട് അവരിപ്പോ എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു പുള്ളിക്കാരി. ഞാൻ ഓരോ പ്ലേറ്റ് എടുക്കുമ്പോഴും വാവ്, അപ്പൊ ഞാൻ ഒരു മനുഷ്യനും ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അടുത്ത പ്ലേറ്റ് എടുക്കുമ്പോ വീണ്ടും ഫിലിപ്പിനോ വാവ്.
അങ്ങനെ ഞാൻ ഈ 9 പ്ലീറ്റിൽ 9 വാവ് കേട്ടിട്ടാണ് ഈ സാരി ഉടുത്ത് പാവാട പോലാക്കി അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് പ്ലീറ്റ് എടുക്കുന്നത് ഞാൻ, കൈകൊണ്ട് ഇങ്ങനെ തൂക്കുന്നതും ഞാൻ, അടിയിൽ പിടിക്കാനും ചേച്ചിക്കറിയില്ല. ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ കൈ കൊണ്ട് നമ്മൾ ശരിയാക്കില്ലേ, ഇതൊന്നും അറിയില്ല. ചേച്ചിനെ കൊണ്ടുള്ള എന്റെ ഒരേ ഒരു ഗുണം വാവ് വാവ് വാവ്. അങ്ങനെ 9 വാവ് അടിയിൽ, ഏകദേശം ഒരു 5 വാവ് എനിക്ക് ഇവിടെയും കിട്ടി. അങ്ങനെ ഒരു 10-14 വാവിന്റെ ബേസിസിൽ വളരെ ബുദ്ധിമുട്ടി ഞാൻ ചേച്ചിയും കൂടെ ഒരു ഗുസ്തിയുടെ ശേഷമാണ് ഇവിടെ വന്നത്. ഇവിടെ വരുന്ന ഇന്നലെ ഞാനൊരു ഹെയർ സ്റ്റൈലിസ്റ്റിനെ കളിയാക്കി പറഞ്ഞില്ലേ, ആ പുള്ളിക്കാരൻ എന്റെ മുടി മുറിച്ചുകൊണ്ടിരുന്നപ്പോ ഞാൻ തലേ ദിവസം ഉറങ്ങാഞ്ഞതുകൊണ്ട് തലയിലൊക്കെ അങ്ങനെ ഷാമ്പു ചെയ്ത വഴിക്ക് ഞാൻ ഉറങ്ങി. അങ്ങനെ എന്റെ മുടി മറ്റേ പട്ടി കടിച്ച പോലെ പല പല കഷ്ണങ്ങളായി ലെയർ കട്ടൊക്കെ ചെയ്ത് ഇവിടെ വരെ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഫിൽറ്റർ ചേച്ചി ഈ പൂവിനകത്തൊരു ചെറിയ ഉണ്ടയൊക്കെ ആക്കി തന്നു. പക്ഷെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നിറങ്ങിയപ്പോ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് എന്നെ ആവേശത്തോടു കൂടി വിളിക്കാൻ വന്ന 3 സ്ത്രീകളുണ്ടായിരുന്നു കൂട്ടത്തില്. 4 അല്ലേ? 4 പേരുണ്ടായോ? പ്രസിഡന്റ് ഉണ്ടായോ? ഈ സ്ത്രീകളിൽ ആരാണ് എന്താണെന്നൊന്നും ഞാൻ പറയണില്ല. ഒരാള് വന്നപ്പോ മുതല് ഇൻസ്റ്റാഗ്രാമിന്റെ ആളാ, റീലിന്റെ ആളാ. ഞാൻ ആളുടെ പേര് പറയില്ല കേട്ടോ, ഞാൻ ആളുടെ പേര് പറയില്ല. റീൽ എടുത്തോണ്ടിരിക്കാണ്, അപ്പൊ ഫോട്ടോ എടുത്തോണ്ടിരിക്ക. നിങ്ങൾ ഇങ്ങോട്ട് നിക്കി, നിങ്ങൾ അങ്ങോട്ട് നോക്കി, നിങ്ങൾ എന്താക്കുന്നു എന്നൊക്കെ ചോദിക്കണ്ട എന്റെ അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് സുരഭിനെ ഓർമ്മ വരുന്നു, ആ എന്റെ നാട്ടുകാരിയല്ലേ അവള് എന്നൊക്കെ പറഞ്ഞ അങ്ങനെ നമ്മള് ഭയങ്കര വർത്താനം. ബാലേട്ടാ ഇങ്ങോട്ട് വരൂ, എന്ന് വെച്ചാൽ എന്റെ ഫോട്ടോ കിട്ടാൻ റീല് ഫുള്ളാക്കണ്ടേ, 30-40 സെക്കൻഡെങ്കിലും വേണ്ടേ, ബാലേട്ട ഇങ്ങോട്ടൊപ്പം ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ബാലേട്ടനെ വിളിച്ച് ഫോട്ടോ എടുക്കുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ദേ ഒരാൾ വരുന്നുണ്ട്, ഓന്റെ ഒപ്പം ഒരു ഫോട്ടോ എടുക്കുന്നു. ആരാന്ന് കുറച്ചേരം കഴിഞ്ഞപ്പോഴാ ഭർത്താവാ. അപ്പൊ അങ്ങനെ ഓന്റെ ഒപ്പം ഞാൻ ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് ഈ ക്യാമറ ഓന്റെ കയ്യിൽ കൊടുത്തു ഓള്. അത് കഴിഞ്ഞ് ഓള് എൻ്റെ അടുത്ത് ഭയങ്കര വർത്താനാട്ടോ.